കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം നാലു മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ശ്രീകോവിൽ നട തുറന്നു. അതാ ശ്രീലകത്ത് നെയ്വിളക്കുകളെല്ലാം നല്ല പോലെ കത്തിജ്വലിച്ച് ശോഭിച്ച് നിൽക്കുന്നുണ്ട്. ആ ശോഭയിൽ അതാ പൊന്നുണ്ണിക്കണ്ണനെ കണ്ടാൽ നല്ല പോലെ പുഞ്ചിരി തൂകി നിൽക്കണ കണ്ണനാണ്. ആ കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചു, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചു, രണ്ടു തോളിലും ഓരോ സ്വർണ്ണത്തിലകം വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു വെള്ളപ്പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകളും രണ്ട് വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ നിൽക്കണ ആ പൊന്നുണ്ണിക്കണ്ണനെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. ആ സുന്ദര രൂപം കണ്ട സമയത്ത് ഭക്തന്മാരെല്ലാവരും ശ്രീ ഗുരുവായൂരപ്പൻ്റെ തിരുനാമം ചൊല്ലി അതാ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി ഓടി പോകുന്നു. ആ സോപാനപ്പടിയിൽ നിന്ന് കൺകുളിർക്കെ ഭഗവാനെ കണ്ട് ആനന്ദത്തിൽ ആ കണ്ണനോട് പറയുവാനുള്ളതെല്ലാം പറഞ്ഞ് ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. കണ്ണൻ അതെല്ലാം കേൾക്കും, കണ്ണൻ അതെല്ലാം കേട്ട് അനുഗ്രഹിക്കും. അങ്ങനെ ഇരിക്കണ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണൻ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് വെള്ളപ്പട്ട് ഞൊറിഞ്ഞെടുത്ത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം, പുഞ്ചിരിച്ച് നിൽക്കുന്ന രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനൊന്ന് കൊഞ്ചിച്ച് താലോലിച്ച് ഒരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം. ആ സ്നേഹത്തോടുകൂടി ആ കണ്ണനൊന്ന് വിളിച്ചു നോക്കൂ. കണ്ണൻ വിളി കേൾക്കും, കേൾക്കാതിരിക്കില്ല. ആ വിളി കേട്ട് കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടി വരും. ഓടി വന്ന കണ്ണൻ വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് നമ്മളെ അനുഗ്രഹിക്കും. അപ്പോൾ നമുക്ക് ആ നാമം ജപിക്കല്ലേ, നാരായണ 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 നാരായണ. ഒരു സങ്കോചവും കൂടാതെ ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം നിത്യവും ഉപാസിക്കുന്നത് നല്ലതാണ്, ശ്രേയസ്കരമാണ്. ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് എന്നിവയെല്ലാം ഉണ്ടാകുന്നതാണ്. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന അമൂല്യനിധിയാണ് ഈ മന്ത്രം. ഒരു സങ്കോചവും കൂടാതെ ജപിച്ചോളൂ. ആ ഭഗവാൻ അത് കേൾക്കും. ഭഗവാൻ നമ്മുടെ കാര്യങ്ങളൊക്കെ നേരാവണ്ണം നടത്തി തരും. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. കണ്ണൻ്റെ ഉത്സവം ഏഴാം ദിവസമാണെന്ന്. അതിഗംഭീരമായിട്ട് ഉത്സവം ആറ് ദിവസവും നടന്നു. ഇന്ന് ഏഴാണ്, നാളെ എട്ട് ഒമ്പത് പത്ത്, അതങ്ങനെ ഒരു മൂന്ന് ദിവസം കൂടിയുണ്ട് കണ്ണൻ്റെ തിരുവുത്സവം. എല്ലാ ഭക്തന്മാരും ഒരു പ്രാവശ്യമെങ്കിലും ഈ ഉത്സവത്തിൽ പങ്കെടുക്കുക. ഭഗവാന്റെ രാജസൂയം നടക്കുന്ന മാതിരിയുള്ള ഒരു ചടങ്ങുകളാണ് ഇതെല്ലാം. ഒരു പ്രാവശ്യമെങ്കിലും ഭഗവാന്റെ അടുത്ത് വന്ന് ഇതിൽ പങ്കെടുത്ത് ആ ഭഗവാൻ തരുന്ന അനുഗ്രഹം വാങ്ങി ആ പ്രത്യേക അനുഭൂതികളെല്ലാം നമ്മുടെ മനസ്സിലേക്ക് സ്വാംശീകരിച്ച് ഹരേ ഗുരുവായൂരപ്പ എന്ന് ചൊല്ലി ആ കണ്ണനെ, കണ്ണൻ്റെ ചുറ്റും കണ്ണൻ്റെ നിൽക്കുന്ന ആ അന്തരീക്ഷത്തിലെല്ലാം നമുക്കൊന്ന് പ്രദക്ഷിണം വയ്ക്കാം. കണ്ണൻ്റെ അനുഗ്രഹം നേടിയിട്ട് മടക്ക് വീട്ടിലേക്ക് മടങ്ങിപ്പോകാം. അതെന്നും ഒരു ഓർമ്മിക്കുവാനുള്ളൊരു സുന്ദര നിമിഷങ്ങളായിട്ട് നിങ്ങൾക്ക് മാറും. നാരായണ നാരായണ നാരായണ.